സർക്കാർ ഭൂമിയിൽ നിന്ന് ലക്ഷങ്ങൾ വില വരുന്ന കാപ്പിയും കുരുമുളകും മോഷണം പോയി. അമ്പലവയൽ ചീങ്ങേരി ട്രൈബൽ എക്സ്റ്റൻഷൻ ഭൂമിയിലെ കാപ്പിത്തോട്ടത്തിൽ നിന്നാണ് ക്വിന്റൽ കണക്കിന് കാപ്പിക്കള്ളന്മാർ കടത്തിക്കൊണ്ടുപോയത്.
കാപ്പിക്കൊമ്പുകൾ വെട്ടിയിട്ടും ഒടിച്ചും ഒരു സ്ഥലത്ത് കൂട്ടിയിടും. പിന്നെ അടർത്തിയെടുത്ത് ചാക്കിലാക്കും. പിന്നീട് ഇരുട്ടിന്റെ മറവിൽ കടത്തിക്കൊണ്ടുപോകും. ഇത്തരത്തിൽ ലക്ഷങ്ങളുടെ കാപ്പിയാണ് സർക്കാർ ഭൂമിയിൽ നിന്നും കള്ളന്മാർ കടത്തുന്നത്. അമ്പലവയൽ കൊളഗപ്പാറ റോഡിലെ 100 ഏക്കർ വരുന്ന ചീങ്ങേരി ട്രൈബൽ എക്സ്റ്റൻഷൻ ഭൂമിയിലെ തോട്ടത്തിൽ നിന്നാണ് മോഷണം. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് വരെ സർക്കാരിന് ലക്ഷക്കണക്കിന് രൂപ വരുമാനം ലഭിച്ച തോട്ടങ്ങളിൽ നിന്നാണ് ലക്ഷങ്ങളുടെ കാപ്പി കള്ളന്മാർ അടിച്ചുമാറ്റുന്നത്. മോഷണത്തിന് പുറമെ നല്ല കാപ്പിച്ചെടികൾ വെട്ടി നശിപ്പിക്കുന്നതും വ്യാപകമാണ്. ഫാമിൽ ആവശ്യത്തിന് തൊഴിലാളികളില്ലാത്തതാണ് മോഷണം നടക്കുന്നതിന്റെ പ്രധാന കാരണമായി പറയുന്നത്.
ഇപ്പോൾ ഈ പരിസരത്ത് തന്നെ ഇപ്പം ഞാൻ നിൽക്കുന്നതിൻ്റെ തൊട്ട് പുറകിൽ പറിച്ച് കാപ്പിക്കുരു പറിച്ചെടുത്തതിന് ശേഷം ആ കമ്പ് മുഴുവൻ വെട്ടിക്കൂട്ടി അതിൻ്റെ അടിയിൽ വരെ കാപ്പിക്കുരു ഇപ്പോഴും കിടക്കുന്നുണ്ട് ബാലൻസ്. കാരണം അവർക്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ടായി ആവശ്യത്തിന് കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ അവർ പോയി. ഇതിപ്പോൾ പെറുക്കിയെടുക്കാനുള്ള സമയമൊന്നും അവർക്കുണ്ടാവില്ല. 100ഓളം തൊഴിലാളികൾ, 150ഓളം തൊഴിലാളികൾ ഇവിടെ പണിയെടുത്തുകൊണ്ടിരുന്നതാണ്. കഴിഞ്ഞ വർഷത്തെ പിന്നെ വിളവെടുപ്പിൽ 4 സ്ത്രീകളാണ് ഈ 100 ഏക്കർ കാപ്പിത്തോട്ടത്തിൽ കാപ്പി പറിച്ചുകൊണ്ടിരുന്നത്. എത്രത്തോളം പറിച്ചെടുക്കാൻ കഴിയും ഈ 100 ഏക്കറിൽ ഈ 4 പേര്?
ട്രൈബൽ ഫാമിലെ 200 ഏക്കർ ഭൂമിയിൽ ആകെ 5 സ്ത്രീകളും 9 പുരുഷന്മാരുമാണുള്ളത്. ഇവരാണ് തോട്ടം പരിപാലനവും വിളവെടുപ്പും നടത്തുന്നത്. കൂടുതൽ തൊഴിലാളികളെ നിയമിക്കണമെന്ന് കാലങ്ങളായുള്ള ആവശ്യമാണ്. ചീങ്ങേരി ട്രൈബൽ ഫാം സംരക്ഷിക്കണമെന്നും കൂടുതൽ തൊഴിലാളികളെ നിയമിക്കണമെന്നും ആവശ്യപ്പെട്ട് രണ്ടാം ഘട്ട പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് ആദിവാസി ക്ഷേമ സമിതി. Kerala Vision News, Wayanad.